കോഴിക്കോട് താമരശ്ശേരിയിൽ ഫ്രഷ് കട്ട് മാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരായ സമരത്തിനിടെയുണ്ടായ സംഘർഷത്തിന്റെ കൂടുതൽ CCTV ദൃശ്യങ്ങൾ പുറത്ത്. പ്രദേശത്ത് മുഖംമൂടി ധരിച്ചാണ് അക്രമികൾ എത്തിയത്. അഭിന പി ചിറക്കൽ ചേരുന്നു വിവരങ്ങളുമായി. അഭിന, ഈ ഒരു സംഭവത്തിൽ പോലീസിനെതിരെ ആക്ഷേപം ഉയരുന്നു, അതിനിടെയാണ് കൂടുതൽ CCTV ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. എന്ത് മനസ്സിലാക്കാം ഈ ദൃശ്യങ്ങളിൽ നിന്ന്?
കാളിദാസ്, ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു പ്രതിഷേധമാണ് കഴിഞ്ഞ ദിവസം താമരശ്ശേരിയിൽ അരങ്ങേറിയിരിക്കുന്നത് എന്നുള്ളതിൽ ഒരു സംശയമില്ല. കൃത്യമായൊരു ആസൂത്രണത്തോടു കൂടിയാണ് ഈ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് പോലീസ് നേരത്തെ തന്നെ പറയുകയുണ്ടായി. ഇക്കാര്യം FIR-ലും സൂചിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ പക്ഷേ ഈ ഒരു കാര്യം തന്നെ എല്ലാം തന്നെ ഇതിനെതിരെയാണ് കോൺഗ്രസ് പറയുന്നത്. അതായത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആസൂത്രണവും ഇല്ലാതെയുള്ള ഒരു പ്രതിഷേധ നടപടി തന്നെയാണ് പ്രതിഷേധക്കാരുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. എല്ലാ തരത്തിലുള്ള പിന്തുണയും കോൺഗ്രസിനുണ്ടാകും എന്നുള്ള അറിയിക്കുമ്പോഴും ഈ CCTV ദൃശ്യങ്ങൾ നമുക്ക്, അതായത് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്. അതായത് കൃത്യമായി മുഖംമൂടി ധരിച്ചുകൊണ്ട് ഈ ഫാക്ടറിയിലും അതുപോലെ തന്നെ ഫാക്ടറി ജീവനക്കാരെ മർദ്ദിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് പ്രതിഷേധക്കാർ ഇവിടേക്ക് എത്തിയിട്ടുള്ളത് എന്നുള്ളത് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്. കാരണം ചില ആളുകൾ മുഖംമൂടി ധരിച്ചിരിക്കുന്നു, മറ്റു ചിലരുടെ കൈകളിൽ ആയുധങ്ങളടക്കം ഉണ്ട് എന്നുള്ളത് നമുക്ക് ഈ ഒരു ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അതിൽ നിന്ന് തന്നെ പോലീസ് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായി ആസൂത്രണത്തോടു കൂടിയും മർദ്ദിക്കണം എന്നുള്ളൊരു ഉദ്ദേശ ശുദ്ധിയോടുകൂടി തന്നെയാണ് ഇവരിവിടേക്ക് എത്തിയിട്ടുള്ളത് എന്നുള്ളത് നേരത്തെ തന്നെ പോലീസ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് ഈ താമരശ്ശേരിയിൽ കഴിഞ്ഞ ദിവസം അരങ്ങേറിയിരിക്കുന്നത് എന്നതിൽ ഒരു സംശയമില്ല. കാരണം നിരവധി പോലീസുകാർക്കാണ് ഈ ഒരു ആക്രമണത്തിൽ പരിക്കേറ്റിരിക്കുന്നത്. നിരവധി പേർക്ക് ഇന്ന് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലേക്ക് വരെ എത്തിച്ച ആളുകളുടെ നില വളരെ മോശമായ രീതിയിലാണ്. അതായത് പല ആളുകൾക്കും സർജറി അടക്കം വേണ്ടി വരുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ അത് വലിയ രീതിയിൽ അക്രമസക്തമായ ഒരു അന്തരീക്ഷം തന്നെയായിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ ഉണ്ടായിരുന്നത് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് പോലീസുകാർക്ക് നേരെയുള്ള ഈ ഒരു ആക്രമണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ചില നാട്ടുകാർക്കും ഇത്തരത്തിൽ ചെറിയ രീതിയിൽ കഴിഞ്ഞ ദിവസം പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവരെ എല്ലാം തന്നെ സഹകരണ ആശുപത്രിയിലും മറ്റിടങ്ങളിലെല്ലാം തന്നെയാണ് ഇവരെ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. എങ്കിലും ആരുടെയും പരിക്കുകളൊന്നും തന്നെ ഗുരുതരമല്ല എന്നുള്ളത് ആശ്വാസകരമായ ഒരു കാര്യമാണെങ്കിൽ പോലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ഈ ഒരു വിഷയം വളരെ ഗൗരവമുള്ളതാണ്. എങ്കിൽ പോലും നിലവിൽ പോലീസിന്റെ നടപടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കണ്ടാൽ അറിയാവുന്ന 30 പേർക്കെതിരെ പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. പ്രധാനമായും പ്രധാനമായും പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് 300-ലധികം പേർക്കെതിരെ കേസെടുത്തപ്പോൾ പ്ലാന്റിന് തീയിട്ട സംഭവത്തിൽ 30ഓളം പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. പ്ലാന്റിന് തീയിട്ടവർക്കും തൊഴിലാളികളെ കൊല്ലണമെന്ന ലക്ഷ്യമുണ്ടായിരുന്നതായും FIR police പറയുന്നുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം തന്നെ തൊഴിലാളികളും വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് തൊഴിലാളികൾക്കും ഈ ഫാക്ടറിയിലുള്ള തൊഴിലാളികൾക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതും തൊഴിലാളികൾ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. പക്ഷേ എങ്കിൽ പോലും തൊഴിലാളികളെല്ലാം തന്നെ രക്ഷപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ ഫാക്ടറിക്കകത്ത് ഈ ഒരു സംഭവം നടക്കുന്ന സമയത്തും ഫാക്ടറിക്കകത്തും നിരവധി ആളുകൾ ഉണ്ടായിരുന്നു. എങ്കിൽ പോലും ഇവിടെ നിന്നും ആളുകളെല്ലാം തന്നെ വളരെ അത്ഭുതകരമായി തന്നെയാണ് രക്ഷപ്പെട്ടത് എന്നുള്ളതാണ്. കാരണം ഒരു കൂട്ടം ആളുകളാണ് കഴിഞ്ഞ ദിവസം ഇവിടെ സംഘടിച്ചിട്ടുള്ളത്. ഈ ആളുകളിൽ നിന്നെല്ലാം ഈ തൊഴിലാളികൾ രക്ഷപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇവർക്കെതിരെയും കഴിഞ്ഞ 5 വർഷക്കാലമായി പ്രദേശത്ത് ദുർഗന്ധം വമിപ്പിക്കുകയും ഇരുത്തുള്ളിപ്പുഴയിലെ ജലം മലിനമാക്കുകയും ചെയ്യുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോഴിയറവ് മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ ഫ്രഷ് കട്ടിനെതിരെ ജനങ്ങൾ 2019 മുതൽ വലിയ രീതിയിലൊരു സമരത്തിൽ തന്നെ തുടരുകയായിരുന്നു. ഇതിനിടെ പലതരത്തിലും, അതായത് ഈ രാപ്പകൽ സമരം ഉൾപ്പെടെ നടത്തി വലിയ രീതിയിൽ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാര്യങ്ങളെല്ലാം സമരങ്ങളെല്ലാം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ കേസ് കോടതിയിൽ വരികയും പിന്നീട് കോടതിയുടെ ഒരു അനുമതി പ്രകാരം ഈ ഒരു ഫാക്ടറിക്ക് നിലവിൽ ഈ ഒരു ഫാക്ടറിക്ക് ഒരു സുരക്ഷ വർദ്ധിപ്പിക്കണം എന്നുള്ളൊരു കോടതിയുടെ ഒരു അനുമതി ഉണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് ഒരു വലിയൊരു പോലീസ് സന്നാഹം തന്നെ ഫാക്ടറിക്ക് ചുറ്റും ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാളിദാസ്.
ശരി അഭിന.